നമസ്കാരം. ഇന്നൊരു Variety masala ഇടാത്ത സാമ്പാർ റെഡിയാക്കാം. നല്ല രുചിയാണ് കഴിക്കാൻ, ഇഷ്ടംപോലെ ഒഴിച്ച് കഴിക്കാൻ പറ്റുന്നതാണ്. ഇഡ്ഡലി, ചോറ്, ചപ്പാത്തി, ദോശ ഇതിന്റെ എല്ലാം കൂടെ കഴിക്കാം. കുറച്ച് പച്ചക്കറികൾ, ചേമ്പ്, ക്യാരറ്റ്, വഴുതിനങ്ങ, മുരിങ്ങക്കായ്, മത്തങ്ങ, വെള്ളരിക്ക, ചേന, ഉള്ളി, തക്കാളി, പച്ചമുളക് ഇതെല്ലാം കഴുകി കട്ട് ചെയ്ത് ഇട്ട് ഒരു പാത്രത്തിൽ കുറച്ച് മൈസൂർ പരിപ്പ് ഇട്ട് കൊടുത്ത് കഴുകി ആവശ്യത്തിന് വെള്ളമൊഴിച്ച് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ഇട്ട് ഒന്ന് ഇളക്കി അടുപ്പത്ത് വെച്ച്. ഇനി കുറച്ച് തേങ്ങാപ്പാലെടുക്കണം. 3 ടേബിൾ സ്പൂൺ തേങ്ങ ചരുവതി മിക്സീന്റെ ജാറിലിട്ട് ഒന്ന് അരച്ച് ഇനി അരിപ്പയിൽ തേങ്ങാപ്പാലെടുക്കുക അരിച്ചിട്ട്. ഇനി അടുപ്പ് തുറന്ന് അടുപ്പത്ത് കഷ്ണങ്ങളെല്ലാം വെന്ത് ഒന്ന് ഇളക്കി കൊടുത്ത് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത്, അധികം എരിവ് ചേർക്കുന്നില്ല, വേണ്ടുന്നവർക്ക് ചേർക്കാവുന്നതാണ്. നല്ലപോലെ ഒന്ന് ഇളക്കി ഇനി തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് പിന്നെയും ഇളക്കി ഇനി ഒന്ന് തിളച്ച് വന്നാൽ മതി. സാമ്പാർ തിളച്ച് വന്ന് ഇനി അടുപ്പത്ത് ചീഞ്ചട്ടി വെച്ച് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, 1 ടീസ്പൂൺ കടുക്. കടുക് പൊട്ടി വരുമ്പോൾ വെളുത്തുള്ളി ചേർത്തതും കുറച്ച് കരിവേപ്പില ഇട്ട് ഒന്ന് ഇളക്കി 3-4 വറ്റൽമുളകും ഇട്ട് വറവ് റെഡിയായി. ഇനി സാമ്പാറിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നല്ല മണവും നല്ല ടേസ്റ്റുമാണ്. ഇതുപോലത്തെ സാമ്പാർ ഉണ്ടാക്കി നോക്ക്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്സ്, സബ്സ്ക്രൈബ് ചെയ്യണേ.